Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു ചീര ഉപ്പേരി റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. എൻ്റെ വീഡിയോയിൽ വീട്ടിലൊക്കെ സാധാരണ കണ്ടുവരുന്ന ഈ ഒരു ഇല കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരി റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഇല കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. അതിൻ്റെ പുറത്തുള്ള ഈ പൂപ്പൽ പോലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് പോകാനാണ് ഒരു മണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം. ഇനി നമുക്കിതുണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. ഫസ്റ്റ് ചീര ഞാൻ ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കടുക്, വലിയ ഉള്ളി, തേങ്ങ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ. ഫസ്റ്റ് നമുക്ക് ഇതൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. തേങ്ങയും മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, ഉള്ളിയൊക്കെ ഈ മുറിച്ച് വെച്ച ചീരയിലേക്ക് ചേർത്ത് കൊടുക്കുക. കൈകൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായാൽ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിയാൽ അതിലേക്ക് മിക്സ് ചെയ്ത് വെച്ച ഈ ചീര ചേർത്ത് കൊടുക്കുക. ചീര ചേർത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതിൻ്റെ അകത്തുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് നന്നായി വറ്റി വരാനാണ്. വേറെ വെള്ളമൊന്നും ചേർക്കരുത്. ചീരയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അതൊക്കെ ഒന്ന് നന്നായി വറ്റി വരുന്നത് വരെ ഒരു ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. ഇപ്പോൾ ചീര ഏകദേശം കുക്കായിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് ചേർത്ത് കൊടുക്കുക. മുട്ട പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് കൈകൊണ്ട് ഇതേപോലെ ഇളക്കി കൊടുക്കുക. ചീരയായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക.
ശേഷം ഒരു 2 മിനിറ്റ് വെച്ചതിന് ശേഷം അടുപ്പ് ഓഫ് ചെയ്ത് വെക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതേപോലെ ആരോഗ്യ ഗുണമുള്ള ചീര ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.